രാജ്യതലസ്ഥാനം ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ലഹരിയിലാണ്. സഭാ മേലധ്യക്ഷന്മാരെ സാക്ഷി നിർത്തി പ്രധാനമന്ത്രി മോദിയും ക്രിസ്തുമസ് ആഘോഷിച്ചിരിക്കുകയാണ്. കേരളത്തിൽ നിന്നുമുള്ള കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ വസതിയിൽ മോദി ക്രിസ്മസ് ആഘോഷിക്കാൻ എത്തിയപ്പോൾ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അടക്കമുള്ള വൈദികർ മോദിയെ സ്വീകരിക്കാനെത്തിയിരുന്നു. കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യൻ വസതിയിൽ ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുത്തു. ക്രിസ്ത്യൻ സമൂഹത്തിലെ പ്രമുഖരുമായി ആശയവിനിമയം നടത്തിയെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ എക്സ് ഹാൻഡിലിൽ എഴുതിയിരുന്നു. കേന്ദ്രമന്ത്രിയുടെ വസതിയിലേക്ക് എത്തിയ പ്രധാനമന്ത്രി ജോർജ് കുര്യനും കുടുംബവും പൂക്കൾ നൽകിയാണ് സ്വീകരിച്ചത്. പരിപാടിയിൽ വീട്ടിലൊരുക്കിയ വർണ്ണാഭമായ പുൽക്കൂടിന് മുന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മെഴുകുതിരികൾ കത്തിച്ചു. ഇതോടെയാണ് ചടങ്ങുകൾക്ക് ഔദ്യോഗികമായി കടന്നത്. ലോകമെമ്പാടും ഒത്തുചേരലിന്റെയും പ്രതിഫലനത്തിന്റെയും ദിവസമാണ് ക്രൈസ്തവ വിശ്വാസികൾ ക്രിസ്മസ് ആഘോഷിക്കുന്നതെന്ന് പറഞ്ഞ മോദി കുടുംബങ്ങൾ ഒത്തുചേരുകയും സമ്മാനങ്ങൾ കൈമാറുകയും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നതായും പറഞ്ഞു. കേരളത്തിൽ ഭരണത്തിലേറുവാൻ ക്രൈസ്തവ സമൂഹത്തെ വിശ്വാസത്തിലെടുക്കണമെന്ന ബോധ്യം ബി ജെ പിക്കുണ്ട്. ഈ ലക്ഷ്യം മുൻനിർത്തി തന്നെയാണ് ജോർജ് കുര്യനെ മൂന്നാം മോദി സർക്കാരിന്റെ കേന്ദ്രമന്ത്രിയാക്കുവാൻ ബി ജെ പി തീരുമാനിച്ചത്. ഇതിനു പിന്നാലെ കേരളത്തിലെ ക്രൈസ്തവ സഭ നേതൃത്വവുമായി അടുപ്പത്തിലാകുവാൻ പല വഴികളും ബി ജെ പി തേടിയിരുന്നു. എന്തായാലും കേരളത്തിലെ ക്രൈസ്തവ നേതൃത്വവുമായി ക്രിസ്തുമസ് ആഘോഷിച്ച പ്രധാനമന്ത്രി മോദിയുടെ വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.